മാന്യപ്രേക്ഷകർക്ക് ray ടിവിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നുള്ള എൻ്റെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയ നിമിഷമാണത്. sithara എന്ന മ്യൂസിക് ക്ലബിലെ, തിരുവനന്തപുരത്തുള്ള sithara എന്ന മ്യൂസിക് ക്ലബിലെ ഞങ്ങളുടെ പഴയ സുഹൃത്ത് ഒന്നിച്ച് കൂടുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇത് മിസ്റ്റർ റസലം. ഈ റസാലേട്ടൻ നമ്മുടെ sithara മ്യൂസിക് ക്ലബിലെ ഏറ്റവും നല്ലൊരു സിംഗറാണ്. hindi പാട്ട്, റാഫിയുടെ hindi പാട്ട് അതിമനോഹരമായി പാടുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ ഫ്രാൻസിസ്, ഞങ്ങൾ തമാശക്ക് അളിയ എന്നാണ് വിളിക്കുന്നത്. ഫ്രാൻസിസ് ഏട്ടൻ, അദ്ദേഹം ഉഗ്രൊരു ഗിറ്റാറിസ്റ്റാണ്. അതുപോലെ തന്നെ എവിടെ വർക്ക് ചെയ്തിരുന്നത്?
K F C, Kerala
Kerala
K F C.
Financial
financial
ആ ആ K F
Corporation
manager
സിയിലെ എന്താണ് പോസ്റ്റ് എന്തായിരുന്നു മറന്നില്ല.
manager post.
മാനേജർ മാനേജർ
manager,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ മാനേജർ.
അസിസ്റ്റന്റ് ജനറൽ മാനേജറായിട്ടാണ് റിട്ടയർ ചെയ്തത്.
Okay okay. ട്രിവാൻഡ്രത്താണ് വീട്. റസാലേട്ടൻ്റെയും ട്രിവാൻഡ്രത്താണ് വീട്. ഗണേഷും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഞാൻ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്ത് പോയപ്പോൾ ആദ്യം കണ്ടുമുട്ടിയ സുഹൃത്താണ്. ഇന്ന് വരെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്ന എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ഗണേഷ്. ഗണേഷ് ഒരു നല്ലൊരു തബലിസ്റ്റാണ്. ഇപ്പോൾ ചിത്രയുടെ ദാസൻ്റെ അവരൊക്കെ കൂടെ പ്രോഗ്രാമിന് തബല വായിക്കാൻ പോകുന്നുണ്ട്. ഗണേഷ് പറഞ്ഞോളൂ.
എഴുപത്തഞ്ചിൽ തന്നെയാണ് മോഹനെ പരിചയ എഴുപത്തി ഏഴില് നമ്മൾ തരംഗിണി എഴുപത്തഞ്ചിൽ തുടങ്ങി. എഴുപത്താറ് എഴുപത്തേഴ് മോഹൻ വന്നു. മോഹൻ വരുമ്പോഴും അന്ന് നന്നായിട്ട് വയലിൻ വായിക്കുമായിരുന്നു. അന്ന് മോഹൻ ഹിന്ദുസ്ഥാനി പഠിച്ചു, വെസ്റ്റേൺ പഠിക്കാനാണ് ട്രിവാൻഡ്രത്ത് വരുന്നത്. അങ്ങനെ വെസ്റ്റേൺ പഠിക്കാനായിട്ട് ട്രിവാൻഡ്രത്തോടെ നമ്മുടെ തരംഗിണി ജോയിൻ ചെയ്തു. അപ്പം തന്നെ മോഹൻ അവിടെ പ്രോഗ്രാമിന് പോകാനായിട്ട് എല്ലാവരും പൊക്കിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അന്ന് പഠിച്ചു ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഞാനും കൂടെ ബി വൺ ഓർക്കസ്ട്ര ട്രൂപ്പിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ബി വണ്ണിൽ നമ്മൾ sithara എന്നുള്ളത് നമ്മൾ തന്നെയാണ് പഠിക്കുന്നത്. അന്ന് ഈ പറഞ്ഞ പോലെ മോഹൻ മോഹനെ വീട് വരെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നടന്നന്ന് പോകാൻ ഭയങ്കര
അതൊക്കെ പിന്നെ പറയാം, അത് എൻ്റെ പേടിയുടെ കാര്യം പിന്നെ പറയാം.
അതൊക്കെ പിന്നെ പറയാം. ആ ആ ആ
ഇത് ഷിഖ. ഷിഖ ഐഡിയ സ്റ്റാർ സിംഗിലെ ഫസ്റ്റ് Semi ഫൈനലിൽ എത്തിയ കുട്ടിയാണ്.
Semi finalist.
അതിമനോഹരമായി പാടും. അവളിപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫിലിമിൽ പാടിയിട്ടുണ്ട്. ശിഖ ഒന്ന് സംസാരിച്ചോളൂ.
സാറെല്ലാം പറഞ്ഞു. എന്താ പേര് ശിഖ എന്നാണ്. പിന്നെ ഞാൻ ശിഖ പ്രഭാകർ.
ശിഖ പ്രഭാകർ.
പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് വിട്ടിട്ട് ഒരു രണ്ട് വർഷമായില്ലേ?
ആ, രണ്ട് വർഷമായിക്കാണ്.
രണ്ട് വർഷമായി. അപ്പോൾ എനിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. സാറിൻ്റെ sithara ഓർക്കസ്ട്രയിലെ എല്ലാവരും ഒപ്പമുണ്ട്. അത് ഭയങ്കര ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്ക് വെക്കുകയാണ്. അതുപോലെ സാറിൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. അത്രയൊക്കെ തന്നെ.
ഇത് മാർട്ടിൻ, എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ എല്ലാവരും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. മാർട്ടിൻ ഉഗ്ര ഒരു ഗിറ്റാറിസ്റ്റാണ്, എൻജിനീയറാണ്, അമേരിക്കയിലായിരുന്നു. ഇപ്പോൾ അടുത്തിടെ അല്ല രണ്ട് വർഷം, എത്ര അഞ്ച് വർഷമായില്ലേ, അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിട്ടിവിടെ.
ഇപ്പോൾ നാട് കണ്ണൂരാണ്. മാർട്ടിൻ ഒന്ന് പരിചയപ്പെടുത്തുള്ളൂ.
അതെ, ഞാൻ കണ്ണൂർക്കാരനാണ്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തുള്ള എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് വന്ന് ചാടിയത് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേർന്നപ്പോഴാണ്. എനിക്ക് തിരുവനന്തപുരത്ത് എത്തിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെ. അക്കൂട്ടത്തിൽ സംഗീത ലോകത്ത് എനിക്ക് എന്തെങ്കിലും ഗിറ്റാർ ഗിറ്റാറിസ്റ്റായി തീരാനും അതുപോലെ സിത്താർ നമ്മുടെ
അത് പിന്നെ അതിനും ഒരു പ്രത്യേകതയുണ്ട്. മാർട്ടിൻ എൻ്റെ ചേട്ടൻ്റെ സ്റ്റുഡൻ്റാണ്. എൻ്റെ ചേട്ടൻ സിത്താറിസ്റ്റ് ആയിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ ആ ചേട്ടൻ്റെ സുഹൃത്ത് സ്റ്റുഡൻ്റാണ്.
ശിഷ്യനായിരുന്നു.
അതിനും അത് അങ്ങനെ ഒരു ഒരു ബന്ധം കൂടെ ഞങ്ങൾ തമ്മിലുണ്ട്.
അങ്ങനെ ഒരു കഥയുണ്ട്. ഞാനൊരു ഗിറ്റാറിസ്റ്റ് ആയിരുന്നെങ്കിലും ഗിറ്റാർ കൂടുതൽ പഠിക്കാൻ വേണ്ടി ദാസേട്ടൻ്റെ തരംഗിണിയിൽ പോകാതെ ഞാൻ സിത്താർ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ ജനിച്ചത്. രവിശങ്കറിൻ്റെ ഒരുപാട് ആൽബംസ് കേൾക്കുമായിരുന്നു. സിത്താറിനോടുള്ള എൻ്റെ ആരാധന മൂത്താണ് ഈ sithara എന്നുള്ള പേര് പോലും ഇത് മ്യൂസിക് ക്ലബിന് ഇടാനുള്ള കാരണം ഞാൻ തന്നെയാണ്. ഞാനും ഗണേഷ് സോറി റസാലും കൂടി കൂടി ചേർന്നാണ്.
റസാല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അത് നമുക്ക് അതൊരു മെയിൻ എൻ്റെ എൻ്റെ ഒരു എൻ്റെ മെയിൻ ഒരു കാൽവെപ്പാണ് sithara എന്ന സംഭവം.
ആ അതെ,
അത് നമുക്ക് കറക്റ്റായിട്ട് ഒരു ഒരു ഇതായിട്ട് സംസാരിക്കാം, അതിന്
ആ, അത് പിന്നീട് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശേഷം സംസാരിക്കാം കേട്ടോ.
ഉം.
ഇത് മോഹൻദാസ്, മിസ്റ്റർ മോഹൻദാസ് ആണ്, എൻജിനീയറാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ് വീട്. ബാക്കി പറഞ്ഞു, നീ പറ.
എനിക്ക് മ്യൂസിക് ഫീൽഡുമായിട്ട് ഒരു എൻട്രി കിട്ടിയത് തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോയിൻ ചെയ്ത പിന്നീടാണ് ട്രിവാൻഡ്രത്ത്. അതായത് ആദ്യം മാർട്ടിനുമായിട്ട് പരിചയപ്പെട്ട്, മാർട്ടിൻ അന്നത്തെ കാലത്ത് ഒരു വലിയ ഒരു ഗിറ്റാറിസ്റ്റായിരുന്നു. കാര്യം അന്ന് അത്ര എഫക്റ്റും ഒന്നും ഇല്ലാത്ത കാലത്തും ഗിറ്റാറൊക്കെ വായിക്കുന്നു പറഞ്ഞാൽ അതൊരു നല്ല രീതിയിൽ വായിക്കുമായിരുന്നു. അങ്ങനെയാണ് ആദ്യം മ്യൂസിക് ഫീൽഡിൽ എനിക്ക് ഒരു എൻട്രി എൻട്രി കിട്ടിയത്. പിന്നെ സിത്താരയിൽ വന്ന പിന്നീടാണ് മോഹനെ പരിചയപ്പെടുന്നതും പിന്നെ മോഹനെ കൂടെ ഉള്ള കൂടുതലായിട്ടുള്ള സമ്പർക്കങ്ങൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ, ഇത് ശ്രീധരേട്ടൻ, എൻ്റെ വല്യച്ഛൻ്റെ മകനാണ് ശ്രീധരേട്ടൻ. ഞങ്ങൾ തുടക്കകാലം ഞാനും ശ്രീധരേട്ടനും കൂടിയായിരുന്നു മ്യൂസിക് പഠിക്കാൻ പോയിരുന്നത്. എൻ്റെ ചേട്ടൻ അതിന് മുന്നേ തന്നെ കെ ജി സത്താർ എന്നൊരു മാഷുണ്ട്, ആ മാഷടിയിലേക്ക് മുന്നേ തന്നെ പോയിരുന്നു. അതിനുശേഷം ഞാനും ശ്രീധരേട്ടനും കൂടിയാണ് പഠിക്കാൻ പോയത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ചേട്ടൻ്റെ വീട്. ഞങ്ങൾ ഒരുമിച്ചാണ് പണ്ടൊക്കെ പ്രോഗ്രാമിന് പോയിരുന്നത്.
ഒരുമിച്ച് പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഞങ്ങൾ ചെറുപ്പം മുതലേ ഒന്നിച്ചാണ് കിടന്നതും വളർന്നതൊക്കെ. ഒരു വീട് പോലെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയാലൊക്കെ ഒന്നിച്ച് തന്നെയായിരുന്നു കിടന്നുറങ്ങുക ഒന്നിച്ച്.
അതെ അതെ, ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്.
അതുപോലെ വളർന്നു വന്നതാണ് ഞങ്ങൾ. പിന്നെ മോഹൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ സംഗീതം പഠിക്കാനായിട്ട് തന്നെ പോകുന്നത് തന്നെ. മോഹൻ്റെ ചേട്ടൻ്റെ നിർബന്ധത്തിൽ വഴങ്ങിയിട്ടാണ് ഞങ്ങൾ സംഗീതം പഠിക്കാൻ പോയത്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കൂടുതലും പ്രോഗ്രാമിന് പോകാനൊക്കെ തുടങ്ങിയത് തന്നെ. സത്താർ മാഷ് കൂടെയാണ് പഠിച്ചിരുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് പരി പരിപാടിക്കൊക്കെ പോയിരുന്നതൊക്കെ.
പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ?
ഞ- ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു.
ഓക്കെ,
ഇനി മോഹനെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. മോഹൻ എങ്ങനെയാണ് ആ ചെറുപ്പകാലത്ത്, പ്രത്യേകിച്ച് സ്കൂൾ ജീവിതകാലത്ത്, ഏറ്റവും ചെറിയ കാലത്തെ സംഗീതം അടുത്തറിഞ്ഞു തുടങ്ങിയത് എപ്പോഴാണ്, എങ്ങനെയാണ്?
ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പെരുവല്ലൂർ എന്ന ഒരു പക്ക ഗ്രാമപ്രദേശത്താണ് ജനിച്ചത്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സുനന്ദാബായി ടീച്ചർ നമ്മുടെ സ്കൂൾ ആനിവേഴ്സറിക്ക് പിന്നെ ഒരു പാട്ടെഴുതി, ഡാൻസിനുള്ളൊരു പാട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നീ ഒന്ന് ട്യൂൺ ചെയ്തേന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പദ്യം ചൊല്ലിക്കുമായിരുന്നു. ഈ പദ്യം ചൊല്ലിക്കുന്നതൊക്കെ പിള്ളേർ പദ്യം ചൊല്ലുന്ന സ്റ്റൈലാണ്. അപ്പം ഞാൻ വേറിട്ടിട്ട് എനിക്ക് തോന്നുന്ന പോലൊക്കെ ഒരു വേറെ സ്റ്റൈലിൽ പാടും. അത് ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് പിള്ളേർ അതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അങ്ങനെയാണ് എന്നോട് ടീച്ചർ പിന്നെ പാട്ട് ട്യൂൺ ചെയ്യാൻ പറഞ്ഞത്. അന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഫ് മൈനർ എഫ് മൈനർ കോഴി കൂകണ കേട്ടില്ലേ വേഗമെനിക്കിൻ കൂട്ടരെ, കോഴി കൂകണ കേട്ടില്ലേ വേഗമെനിക്കിൻ കൂട്ടരെ, പുഞ്ചപ്പാടം കൊയ്യാനായി കൊച്ചന താനന തന്നാന, പുഞ്ചപ്പാടം കൊയ്യാനായി പുല്ലരി വാടുകൾ ഉയരട്ടെ, തെയ്യക്കം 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 താരോ, തെയ്യക്കം തെയ്യക്കം തന്നാരോ, തെയ്യക്കം തന്നക്കം തന്നാരോ, കോഴി കൂകണ കേട്ടില്ലേ വേഗമെനിക്കിൻ കൂട്ടരെ, കോഴി കൂകണ കേട്ടില്ലേ വേഗമെനിക്കിൻ കൂട്ടരെ.